ഹലോ, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ റെസിപ്പി നല്ലൊരു കോഴിക്കറിയാണ്. നല്ല തിക്ക് ഗ്രേവിയോട് കൂടിയിട്ട് അതും വെറൈറ്റി ടേസ്റ്റിൽ തയ്യാറാക്കിയതാണ്. അപ്പോൾ ഇത്രയും ടേസ്റ്റുള്ള കോഴിക്കറി എങ്ങനെയാണ് തയ്യാറാക്കുക നമുക്കൊന്ന് വീഡിയോയിലേക്ക് പോയി നോക്കിയാലോ. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ ഒരു കിലോ ചിക്കൻ നല്ല കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അത്യാവശ്യം വലിയ പീസാക്കിയിട്ടാണ് മുറിച്ചിരിക്കുന്നത്. ഇനി നമ്മളൊരു ചട്ടി എടുത്തിട്ട് അതിലേക്ക് ഒരു ടീസ്പൂൺ കല്ലുപ്പും അര ടീസ്പൂൺ കുരുമുളക് പൊടി, കാൽ ടീസ്പൂൺ മുളക് പൊടി, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, മൂന്ന് ടീസ്പൂൺ നല്ല കട്ട തൈര്, ഇതെല്ലാം കൂടെ ചേർത്തിട്ട് കൈ കൊണ്ട് നന്നായിട്ട് യോജിപ്പിക്കുക. യോജിപ്പിച്ചതിന് ശേഷം നമ്മൾ നേരത്തെ കഴുകി വൃത്തിയാക്കി മാറ്റി വെച്ചിട്ടുള്ള ചിക്കൻ്റെ പീസുകൾ അതിലേക്ക് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് അതിനെ നന്നായിട്ടൊന്ന് കൈ കൊണ്ട് തന്നെ യോജിപ്പിച്ചെടുക്കുക കേട്ടോ. നന്നായിട്ട് മിക്സ് ചെയ്യുക. ഇനി ഇതിലേക്ക് നമ്മൾ ഒരു ചെറുനാരങ്ങയുടെ പകുതി, ഒരു പൊളി ചെറുനാരങ്ങ, അത് കുരുവൊക്കെ കളഞ്ഞിട്ട് നല്ല രീതിയിൽ അങ്ങോട്ട് പിഴിഞ്ഞു കൊടുക്കുക. ഒപ്പം തന്നെ ഒരു തണ്ട് കറിവേപ്പിലയും അതും കൂടെ ചേർത്ത് നന്നായിട്ടൊന്നുകൂടെ കുഴച്ച് ചേർത്തിട്ട് ഒരു മണിക്കൂർ മാറ്റി വയ്ക്കാം കേട്ടോ. അരമണിക്കൂറായാലും കുഴപ്പമില്ല. ഇനി ഇതിലേക്ക് വേണ്ടത് രണ്ടര തക്കാളി, ഒരു ഇരുപത്തഞ്ച് അല്ലി ചെറിയുള്ളി, പതിനഞ്ച് പച്ചമുളക്, രണ്ട് കുടം വെളുത്തുള്ളി, പിന്നെ ഒരു ഒന്നര കഷ്ണം ഇഞ്ചി, മൂന്ന് സവോള, കുറച്ച് മല്ലിയില. അപ്പോൾ ഇതൊക്കെ നമുക്കൊന്ന് അരച്ചിട്ടും ചതച്ചിട്ടും മുറിച്ചിട്ടും എടുക്കണം കേട്ടോ. അപ്പോൾ ചെറിയുള്ളി ചതച്ചിട്ടുണ്ട്, ഇഞ്ചി വെളുത്തുള്ളിയും ചതച്ചെടുത്തിട്ടുണ്ട്, സവോളയും ഒന്നര തക്കാളിയും കട്ട് ചെയ്തിട്ടുണ്ട്. ഒരു തക്കാളി ഞാൻ കട്ട് ചെയ്യാതെ മാറ്റി വെച്ചിട്ടുണ്ട്, അത് പറഞ്ഞു തരാം. പിന്നെ ആ കാണുന്ന പച്ചമുളകും ചതച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയും ചെയ്തിട്ടുണ്ട്. ഇനി നമ്മളൊരു പാന് അടുപ്പത്തേക്ക് വെച്ച് കത്തിച്ച് കൊടുക്കുന്നുണ്ട്. ആ പാന് ചൂടായി വരുമ്പോൾ അതിലേക്ക് മൂന്ന് ടീസ്പൂൺ വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എണ്ണ ചൂടായി വരുമ്പോൾ ഒരു ടീസ്പൂൺ വലിയ ജീരകം അല്ലെങ്കിൽ പെരുംജീരകം, പിന്നെ ഒരു ടീസ്പൂൺ മുഴുവൻ കുരുമുളക്, പിന്നെ രണ്ട് വറ്റൽമുളക്, പിന്നെ ഇതിലേക്കൊരു പത്ത് അണ്ടിപ്പരിപ്പ്. ഇതെല്ലാം കൂടെ ചെറിയ തീ കമ്മിയാക്കിയിടണം കേട്ടോ. ഒന്ന് വഴറ്റി കൊടുത്തതിന് ശേഷം നമ്മൾ നേരത്തെ എടുത്തു വെച്ചിട്ടുള്ള സബോള ഒന്ന് കട്ട് ചെയ്ത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒപ്പം ഒരു അഞ്ചല്ലി വെളുത്തുള്ളിയും ആ ചെറിയ കഷ്ണം ഇഞ്ചിയും മുറിച്ച് ചേർത്ത് കൊടുക്കുന്നുണ്ട്. കുറച്ച് മല്ലിയിലയും ഒപ്പം ഉള്ളികൾക്ക് ആവശ്യമായിട്ടുള്ള ഒരു അര ടീസ്പൂൺ പൊടിയുപ്പാണ് ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ നന്നായിട്ട് ഇതെല്ലാം ചേർത്ത് ഉള്ളികളൊക്കെ വഴറ്റിയെടുക്കുക. ഒന്ന് സോഫ്റ്റായി വരുമ്പോൾ ഇതിലേക്ക് നമ്മൾ നേരത്തെ മുറിച്ച് വെച്ചിട്ടുള്ള ഒന്നര തക്കാളി അതും കൂടെ ചേർത്ത് നന്നായിട്ട് വഴറ്റി കൊടുക്കുക. കളറൊന്നും മാറണമെന്നില്ല, ഒക്കെ ഒന്ന് സോഫ്റ്റായി കിട്ടിയാൽ മതി. അപ്പോൾ നന്നായി സോഫ്റ്റായി വന്നിട്ടുണ്ട്. ഇനി ഇത് തണുത്തതിന് ശേഷം നമുക്ക് അരച്ചെടുക്കാം കേട്ടോ. ഇനി നമ്മൾ കറി വെക്കാനായിട്ടൊരു ചട്ടി അടുപ്പത്തേക്ക് വെച്ച് കത്തിക്കുന്നുണ്ട്. അതിൽ എണ്ണ ഒഴിച്ചതും ആ ചെറിയുള്ളിയും പച്ചമുളകും വഴറ്റുന്ന വീഡിയോ റെക്കോർഡായിട്ടില്ല, അതുകൊണ്ട് കൂട്ടുകാരെന്നോടൊന്ന് ക്ഷമിക്കണം കേട്ടോ. അപ്പോൾ അതിനുശേഷം നമ്മൾ പൊടികൾ ഒരു ടേബിൾ സ്പൂൺ മല്ലിപ്പൊടിയും ഒന്നര ടീസ്പൂൺ മുളക് പൊടിയും അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. പൊടികളുടെ പച്ചമണമൊക്കെ ഒന്ന് മാറി വരുമ്പോൾ നമ്മൾ നേരത്തെ ചതച്ചെടുത്തിട്ടുള്ള ഇഞ്ചി വെളുത്തുള്ളിയുടെ പേസ്റ്റും കുറച്ച് മല്ലിയിലയും ഒരു തണ്ട് കറിവേപ്പിലയും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. അതിൻ്റെ ഒരു പച്ചമണമൊക്കെ ഒന്ന് മാറുമ്പോൾ നമ്മൾ നേരത്തെ മസാല തേച്ച് വെച്ചിട്ടുള്ള ആ കോഴിയുടെ പീസുകളൊക്കെ അതിലേക്ക് ചേർക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയിട്ട് അടച്ച് വെച്ച് കൊടുക്കണം കേട്ടോ. നമ്മൾ ഒട്ടും വെള്ളം ചേർക്കുന്നില്ല, കോഴിയിൽ നിന്ന് വെള്ളം ഇറങ്ങാനുണ്ട്. അപ്പോൾ ഒരു മുപ്പത് സെക്കൻഡ് കഴിഞ്ഞ് ഒന്ന് തുറന്നിട്ട് ഒന്ന് നന്നായി ഇളക്കിയതിന് ശേഷം ഇതിലേക്ക് ഒന്നേ കാൽ ടീസ്പൂൺ ഗരം മസാല ചേർക്കുന്നുണ്ട്. നമ്മുടെ വീട്ടിൽ നിന്ന് പൊടിച്ച് തയ്യാറാക്കിയതാണ്. ഞാൻ വീഡിയോ അപ്ലോഡ് ആക്കിയിട്ടുണ്ട്, കാണാത്തവരൊക്കെ ഒന്ന് കണ്ടു നോക്കുക. പിന്നെ ഒരു ടീസ്പൂൺ കല്ലുപ്പും കൂടെ ഒന്ന് ചേർക്കുന്നുണ്ട്. പിന്നെ നമ്മൾ നേരത്തെ മാറ്റി വെച്ചില്ല ആ ഒരു തക്കാളി, അതൊന്ന് വട്ടത്തിലരിഞ്ഞിട്ട് അതൊന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മൾ വെള്ളം ചേർത്തിട്ടില്ല കേട്ടോ. വീണ്ടും അടച്ചു വെച്ച് കൊടുത്തിട്ട് ഒരു രണ്ട് മിനിറ്റ് തീയൊന്ന് സിമ്മാക്കിയിട്ടാൽ ഇപ്പോൾ നമ്മൾ നമ്മുടെ കോഴിയുടെ വെള്ളം മുഴുവൻ അങ്ങോട്ട് ഇറങ്ങി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നന്നായിട്ടൊന്ന് യോജിപ്പിച്ച് കൊടുക്കാം കേട്ടോ. നന്നായിട്ട് ഇളക്കിയിട്ട് ഇതിലേക്ക് നമ്മൾ നേരത്തെ വഴറ്റി അരച്ചെടുത്തിട്ടുള്ള കൂട്ടില്ലേ, ആ മസാലക്കൂട്ട് ചേർത്ത് കൊടുക്കുക. അതിലേക്ക് ഒപ്പം ഒരു ഗ്ലാസ് വെള്ളവും കൂടെ ഒന്ന് ചുറ്റിച്ചിട്ട് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കുക. പോരാത്ത വെള്ളം നിങ്ങൾക്ക് വീണ്ടും ഒഴിച്ചു കൊടുക്കുക കേട്ടോ. ഞാനൊരു അര ഗ്ലാസ് വെള്ളവും കൂടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ഒന്ന് അടച്ചു വെച്ച് കൊടുക്കുക. ഇനി നമ്മൾ തീ നല്ല ഹൈ ഫ്ലെയിമിൽ കുറച്ചിട്ടിട്ട് പിന്നെ വീണ്ടും കൂട്ടിയിടുക. അങ്ങനെ അത് അഡ്ജസ്റ്റ് ചെയ്തിട്ട് നന്നായിട്ട് ഇളക്കി ഇളക്കി കൊടുക്കുക കേട്ടോ. അപ്പോൾ നല്ല തിക്ക് ഗ്രേവിയോട് കൂടി ഇത് റെഡി ആയിട്ടുണ്ട്. പോരാത്ത ഉപ്പൊക്കെ നിങ്ങൾ ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ട് ചേർത്ത് കൊടുക്കണം. അപ്പം നമ്മുടെ കോഴിയുടെ പീസുകളൊക്കെ ഇവിടെ നന്നായി വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ കഴിഞ്ഞു. അടിപൊളി തിക്ക് ഗ്രേവിയോട് കൂടിയുള്ള ചിക്കൻ കറി ഇവിടെ റെഡിയാണ്. അപ്പോൾ കുറച്ച് മല്ലിയിലയും കൂടി തോന്നുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ കോംബോ ഒന്നും ഞാൻ പറയേണ്ട ആവശ്യമില്ലല്ലോ, എല്ലാവർക്കും അറിയാം. അപ്പോൾ കോഴി ഇഷ്ടമുള്ളവരൊക്കെ ഇതുപോലൊന്ന് ട്രൈ ആക്കി നോക്കണം. അടിപൊളി കറിയാണ്, അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ ഇതുപോലെ ട്രൈ ആക്കിയിട്ട് നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊന്ന് അറിയിക്കുക. Okay, bye.